Lokha സിനിമയും ശബരിമലയും വാർത്തകളിൽ നിറയുന്ന സമയമാണല്ലോ. നീലിക്ക് ശബരിമലയുമായും ബന്ധമുണ്ടോ? നമുക്കൊന്ന് നോക്കാം. അത് ചെന്നെത്തിക്കുന്നത് സംഘകാലത്തെ ചരിത്രത്തിലേക്കാണ്. വളരെ നീളുന്ന നമ്മുടെ ആദിമ പുരാവൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീലി എന്നാൽ പൊതുവിൽ മലയാളികളുടെ കഥകളിലും ഭാവനകളിലും കരിമ്പനയിൽ പാർക്കുന്ന, രക്തമൂറ്റിക്കുടിക്കുന്ന ഭീകരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നീലി അങ്ങനെയൊരു ഭീ ഭീകരപ്പെടുത്തുന്ന അപകടകാരിയായ ഒരു സങ്കല്പമല്ല. ആദിമ ദ്രാവിഡ ദേവതാ സങ്കല്പത്തിൽ നിന്നാണ് നീലി എന്ന കൾട്ട് ഫിഗർ ഉണ്ടാകുന്നത്. സംഘകാലത്ത് ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ച് വിഭാഗങ്ങളായാണ് മനുഷ്യ സമൂഹം തമിഴകത്ത് പാർത്തിരുന്നത്. ഇതിൽ കൃഷിക്കനുയോജ്യമല്ലാത്ത തരിശുനിലങ്ങൾ പാലെ എന്നറിയപ്പെട്ടു. യുദ്ധമായിരുന്നു അവരുടെ തൊഴിൽ. മറവപ്പടയെന്നും ഇവരെ പറയും. അവരുടെ യുദ്ധദേവതയാണ് കൊറ്റവേ. സ്ഥലകാലങ്ങൾ മാറുന്നതിന് അനുസരിച്ച് കൊറ്റവയുടെ പേരും ധർമ്മവുമെല്ലാം മാറിമറിഞ്ഞു. കേരളത്തിലെ പാലക്കാടൻ പ്രദേശങ്ങളിൽ കല്ലിക്കോടൻ മലനിരകളിൽ കൊറ്റവേ കരിനീലിയായി. കൊറ്റവേ യുദ്ധദേവതയാണെങ്കിൽ കരിനീലി മന്ത്രവാദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ശബരിമലയുമായി നീലിക്കുള്ള ബന്ധം പറയാം. പന്തളം രാജകുടുംബം വന്നതിന് ശേഷമാണ് ശബരിമലയിലെ മാതൃരൂപത്തെ മാളികപ്പുറത്തമ്മയെന്ന് വിശേഷിപ്പിക്കുന്നത്. അതിനു മുമ്പ് അത് കൊറ്റവേ അഥവാ കരിനീലിയായിരുന്നു. ശബരിമല സ്ഥിതി ചെയ്യുന്നത് നീലിമലയിലാണ്. കരിമല കയറ്റം കഠിനമെന്നയ്യപ്പ എന്ന ശരണം വിളി കേട്ടിട്ടില്ലേ? കരിമലയും നീലിമലയും കരിനീലിയിൽ നിന്നുണ്ടായതാണ്. കല്ലടിക്കോടൻ വിശ്വാസങ്ങളിൽ പറയുന്നത് വൃശ്ചികം ഒന്നു മുതൽ മകരവിളക്ക് വരെ കല്ലടിക്കോടൻ മലനിരകളിൽ കരിനീലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കില്ല എന്നാണ്. ഇനി കള്ളിയങ്കാട്ട് നീലിയിലേക്ക് വരാം. തെക്കൻ തിരുവിതാംകൂറിലെ ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ ഒരു ഗ്രാമമാണ് കള്ളിയങ്കാട്. ബ്രാഹ്മണാധിപത്യത്തിനെതിരെ ചെറുത്തുനിൽപ്പിൻ്റെ പ്രതീകമായാണ് നീലി എന്ന യക്ഷി സങ്കല്പത്തെ അവിടെ രൂപപ്പെടുത്തുന്നത്. സവർണ പ്രമാണിമാരുടെ കാമാക്സി കാമാസക്തിയിൽ കൊല ചെയ്യപ്പെടുകയോ ആത്മഹത്യ ചെയ്യേണ്ടി വരികയോ ചെയ്യുന്ന പെൺകുട്ടികൾ യക്ഷിയായി അവതരിക്കുന്നു, പ്രതികാരം ചെയ്യുന്നു, ഒടുവിൽ അവരെ ദേവതയായി കുടിയിരുത്തുന്നു. അധികാരശക്തികൾക്കെതിരെ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് ശേഷിയില്ലാത്ത അടിസ്ഥാന വർഗത്തിൻ്റെ ആശയവും ആശ്രയവുമായിരുന്നു യക്ഷി എന്ന സങ്കല്പം. കേരളം വിട്ട നീലി എന്ന യക്ഷി ഇസക്കി എന്നാണ് അറിയപ്പെടുന്നത്. ഇസക്കിക്ക് തമിഴ്നാട്ടിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ ചെന്തിട്ടയിൽ പവർ ഹൗസ് റോഡിന് വശത്തായി ഒരു ചെറിയ ഇസക്കിയമ്മൻ കോവിൽ കാണാം. കന്യാകുമാരി ജില്ലയിലെ കുമാരൻകോവിലിനടുത്ത് മേലങ്കോട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും ഇസക്കി അഥവാ യക്ഷിയാണ്.
അറിയും തോറും നീലിയുടെ കഥകൾ കൂടുതൽ കൂടുതൽ വൈവിധ്യമുള്ളതും രസകരമാകുന്നതും ആകുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഭീകരിയല്ല, നമ്മുടെ പൂർവികരുടെ മാതൃകാ സങ്കല്പം തന്നെയാണ് നീലി.